ഭ്രമയുഗത്തിന് ശേഷം മമ്മൂട്ടി നായകനായെത്തുന്ന ചിത്രമാണ് ടർബോ. ചിത്രം മമ്മൂട്ടിയുടെ കോട്ടയം കുഞ്ഞച്ചൻ എന്ന സിനിമയുടെ രണ്ടാം ഭാഗത്തിനായി എഴുതിയ കഥയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഡെവലപ്പ് ചെയ്തതാണെന്ന തരത്തിലുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. എന്നാൽ അത്തരത്തിൽ കോട്ടയം കുഞ്ഞച്ചൻ ടൂവിന്റെ കഥയിൽ മാറ്റം വരുത്തിയ കഥയല്ല ടർബോയുടേതെന്ന് പറയുകയാണ് തിരക്കഥാകൃത്ത് മിഥുൻ മാനുവൽ തോമസ്. താൻ മുൻപ് ടർബോ പീറ്റർ എന്ന പേരിൽ അനൗൺസ് ചെയ്ത സിനിമയാണിതെന്ന് പലരും പറയുന്നുണ്ടെന്നും എന്നാൽ അങ്ങനെയല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ടർബോയുടെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മിഥുൻ മാനുവൽ തോമസ്. പിന്നെ എന്താണ് ടർബോ എന്ന ചോദ്യത്തിന് പുതിയ ഒരു കഥയാണെന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞത്. ടർബോ ഒരു കൊമേഴ്ഷ്യൽ എന്റർടൈനറാണെന്നും ഒരുപാട് ആക്ഷനും കുറച്ച് ഹ്യൂമറും ഫ്രണ്ട്ഷിപ്പും ഡ്രാമയുമൊക്കെയുള്ള സിനിമയാണെന്നും മിഥുൻ അഭിമുഖത്തിൽ പറഞ്ഞു. എന്റർടൈൻമെന്റ് ഉദ്ദേശിച്ച് പുറത്തിറക്കുന്നതും എല്ലാത്തരം ആളുകൾക്കും കാണാൻ കഴിയുന്നതുമായ സിനിമയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കോട്ടയം കുഞ്ഞച്ചൻ ടൂവിന്റെ കഥയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തി ഡെവലപ്പ് ചെയ്തതല്ല ഈ സിനിമ. ടർബോ പീറ്റർ എന്ന പേരിൽ ഞാൻ മുമ്പ് അനൗൺസ് ചെയ്ത സിനിമയാണ് ഇതെന്നും പലരും പറയുന്നു. എന്നാൽ അങ്ങനെയല്ല. പുതിയ ഒരു കഥയാണ് ടർബോ. ഇതൊരു കൊമേഴ്ഷ്യൽ എന്റർടൈനറാണ്. ഒരുപാട് ആക്ഷനുണ്ട്, ഹ്യൂമറും ഫ്രണ്ട്ഷിപ്പുമുണ്ട്, പിന്നെ കുറച്ച് ഡ്രാമയുണ്ട്. എന്റർടൈൻമെന്റ് ഉദ്ദേശിച്ച് പുറത്തിറങ്ങുന്ന സിനിമയാണ്. എല്ലാത്തരം ആളുകൾക്കും കാണാൻ കഴിയുന്ന സിനിമ കൂടെയാണ് ടർബോ, മിഥുൻ മാനുവൽ പറയുന്നു. ഇതുപോലുള്ള സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.